സോളാർ സമരം തീർക്കാൻ സി പി എം മുൻകൈയെടുത്തെന്നുള്ള വെളിപ്പെടുത്തലുമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പ്രശ്നം പരിഹരിക്കാൻ എല്ലാവരുമായി ചർച്ച നടത്തി. ഒരു നേതാക്കളെയും തേജോവധം ചെയ്യാനില്ല. ജോൺ ബ്രിട്ടാസ് വിളിച്ചത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നെന്നും തിരുവഞ്ചൂർ വെളിപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മനോജ ചേർന്നുണ്ട്. മനോജ, എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ തിരുവഞ്ചൂർ വെളിപ്പെടുത്തുന്നത്?
സോളാർ സമരത്തിൽ ജോൺ ബ്രിട്ടാസിന്റെ വാദങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നുമാണ് ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചതെന്ന് വ്യക്തമായി തന്നെ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്ത് വർഷത്തിന് മുമ്പുണ്ടായ സംഭവം, അന്ന് അസാധാരണമായിട്ടുള്ള സമരമാണ് നടന്നത്. ചർച്ചയിലെ കാര്യങ്ങൾ കൂടുതലായി പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും നേതാക്കളെ ഒന്നും തേജോവധം ചെയ്യുവാൻ ഞാൻ ഇല്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സമരം അവസാനിപ്പിക്കാൻ നടപടിയെടുക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ തന്നെ ആവശ്യം അവർ നേരത്തെ നൽകിയിരുന്നു. അതായത് ഈ സമരത്തിന് മുമ്പ് തന്നെ എൽ ഡി എഫിന്റെ ലെറ്റർ പാഡിൽ തന്നെ ഈ ആവശ്യങ്ങൾ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ അതൊക്കെ അംഗീകരിക്കാനാവുന്നതൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഇതൊരു ഒത്തുതീർപ്പിലേക്ക് പോയത്. ഇതുമായി ബന്ധപ്പെട്ട് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നും ജോൺ ബ്രിട്ടാസ് തന്നെ വിളിച്ചു സംസാരിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് യു ഡി എഫിനും തോന്നിയിരുന്നു. അതിനുശേഷം ഈ ശ്രമിച്ച് പരിഹാരമുണ്ടാക്കുകയായിരുന്നു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ സമരത്തിൽ ആരാണ് മണ്ടൻ ആരാണ് മിടുക്കൻ എന്ന് തീരുമാനിക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു കാര്യമാണ് ഈ തിരുവഞ്ചൂർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ചാർട്ടേഡ് ഓഫ് ഡിമാൻഡ് വെച്ചു. ഈ എൽ ഡി എഫ് കൃത്യമായിട്ടും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചു. അതിൽ അംഗീകരിക്കാൻ കഴിയുന്നത് മാത്രമാണ് അംഗീകരിച്ചിട്ടുള്ളത്. അതോടെ സമരം തീരുകയായിരുന്നു എന്നുള്ള കാര്യമാണ്. ഈ സമരം തീർക്കണമെന്ന് കൂടുതലായി ആഗ്രഹമുണ്ടായിരുന്നത് എൽ ഡി എഫിന് തന്നെയാണെന്നാണ് തിരുവഞ്ചൂർ പറയുന്നത്. ഈ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എന്ന് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ തിരുവഞ്ചൂരാണ് ഇതിന് മുൻകൈ എടുത്തതെന്നും ഈ തിരുവഞ്ചൂരാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ തന്നെ വിളിച്ചതെന്നും ഒക്കെയാണ് ജോൺ ബ്രിട്ടാസ് ആരോപിച്ചത്. എന്നാൽ അതിനും കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ഈ തിരുവഞ്ചൂർ നൽകിയിട്ടുള്ളത്. എന്തായാലും സോളാർ സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചതിന്റെ പിന്നിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ കൃത്യമായും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ള കാര്യവും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ താല്പര്യത്തിനനുസരിച്ച് ഈ സമരം ഒത്തുതീർപ്പാക്കി എന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലക്ഷങ്ങൾ പങ്കെടുത്തുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഒക്കെ വളഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെയൊക്കെ തന്നെ ഈ സമരം വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ള ആഹ്വാനമൊക്കെ ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള അത്തരമൊരു സമരം, അത് അതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ജോൺ ബ്രിട്ടാസ് ഇതിൽ എത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയെന്നും തിരുവഞ്ചൂര് അതിൽ എങ്ങനെയൊക്കെ ഈ ഒരു സമരം ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി ശ്രമിച്ചുവെന്നുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ തന്നെയാണ് ഈ തിരുവഞ്ചൂരിന്റെ ഒരു പ്രതികരണവും ഇപ്പോൾ വന്നിരിക്കുന്നത്. വിഷ്ണു,
ആ മനോജ, ഇത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഇരു കൂട്ടരും പറയുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു വിഷയത്തിന്റെ ഒക്കെ കേന്ദ്രം നേരത്തെ പറഞ്ഞതുപോലെ ജോൺ മുണ്ടക്കയം എഴുതിയ ഒരു ലേഖനം തന്നെയാണ്. അതിൽ കൃത്യമായി പറയുന്നത് പോലെ ആ ഒരു സംഭവത്തെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വളച്ചൊടിക്കുന്ന തരത്തിലേക്കല്ലേ ഈ ഒരു പ്രതികരണങ്ങൾ ഒക്കെ തന്നെയും സൂചിപ്പിക്കുന്നത്. അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് ചെറിയാൻ ഫിലിപ്പ് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നതും ഇത്തരത്തിൽ ഇവിടെ പരസ്പര ധാരണയൊന്നും ഉണ്ടായിട്ടില്ല, തിരുവഞ്ചൂരാണ് ആവശ്യപ്പെട്ടു എന്നുള്ളൊരു പ്രതികരണമാണ് അദ്ദേഹവും മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഈ പ്രതികരണങ്ങളൊക്കെ തന്നെയും കൃത്യമായ വസ്തുതകളെ മറച്ചു പിടിക്കുന്ന തരത്തിലല്ലേ നമുക്ക് നോക്കിക്കാണേണ്ടത്?
തീർച്ചയായും ഓരോ ആരോപണങ്ങളും തള്ളുന്ന ഒരു സമീപനമാണ്. അതായത് ഓരോ നേതാക്കളും ഈ തിരുവഞ്ചൂർ അടക്കം ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിനെ തള്ളിക്കൊണ്ടാണ് തിരിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ ജോൺ മുണ്ടക്കയം എഴുതിയിട്ടുള്ള ലേഖനത്തിലൂടെ ഈ പുറത്തു വരുന്ന സംഭവങ്ങൾ, അതിൽ ഈ വെളിപ്പെടുത്തലുകളിലൊക്കെ തന്നെ മറുപടി പറയാൻ പറയുന്ന ഈ ഓരോ നേതാക്കളും വ്യത്യസ്തമായിട്ടുള്ള വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തായാലും സമരം ഒത്തുതീർപ്പാക്കുവാൻ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിൽ എൽ ഡി എഫ് ഒരു പടി കൂടെ മുന്നോട്ട് പോയി ഈ തിരുവഞ്ചൂരിനെ സമീപിച്ചു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതായത് തിരുവഞ്ചൂരിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് അത്തരത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു, തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു, അതിൽ അംഗീകരിക്കാനാവുന്ന കാര്യങ്ങൾ അംഗീകരിച്ചു നൽകി ഈ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കി എന്നുള്ള കാര്യമാണ് തിരുവഞ്ചൂർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെ പ്രതികരണങ്ങൾ നടത്തുമ്പോഴും ഈ കാര്യങ്ങളൊക്കെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു സമരമായിരുന്നു. തിരുവഞ്ചൂർ മറ്റൊരു കാര്യവും കൂടെ പറയുന്നുണ്ട്, അതിനുശേഷം അത്തരത്തിലുള്ള ബഹുജന സമരങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള കാര്യം കൂടെ. എന്തായാലും ഇത്തരമൊരു സമരമുണ്ടായപ്പോൾ ആ ഒരു പ്രതിസന്ധി ഉണ്ടായ സമയം അതിനെ കൃത്യമായും ഈ ഒരു പ്ലാനിങ്ങിലൂടെ തന്നെ ആ സമരം ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ് തിരുവഞ്ചൂരിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.
വിഷ്ണു.
മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.